ഹായ്, നമ്മുടെ അച്ചൂട്ടിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഞാനിങ്ങനെ ഓഫീസിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാണ് ഈ വീഡിയോ എടുത്തത് വെച്ചാൽ, പോണ വഴിയിൽ നിറച്ച് പൂക്കൾ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അതിലൊരു കൂട്ടം പൂക്കൾ ഞാൻ ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു കൂട്ടം പൂക്കളും ഇന്നലെ കാണിച്ച പൂക്കളും കൂടി ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. നടന്ന് അവിടെ എത്തട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം. ഇന്ന് നല്ല തെളിഞ്ഞ ആകാശാട്ടോ അട്ടപ്പാടിക്ക്, മഴക്കാറൊന്നുമില്ല. ഇത് കണ്ട മെയിൻ റോട്ടിൽ കൂടി ഞാൻ നടക്കുക. കുറച്ച് നേരത്തെ ആയതും കൊണ്ട് വാഹനങ്ങളൊക്കെ കുറവാട്ടോ. കുറച്ച് കഴിയുമ്പോഴൊക്കെ ഇവിടെ വാഹനങ്ങളൊക്കെ വരുള്ളൂ. ഞാൻ നടന്ന് നടന്ന് ആദ്യത്തെ കൂട്ടം പൂക്കളടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റോഡ് സൈഡിലെ പൂക്കളാണ്, വീട്ടിലുണ്ടാക്കിയതൊന്നുമല്ല. അതും കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നല്ല ഭംഗി തോന്നിയപ്പോൾ, ഈ പൂക്കൾ നല്ല ഭംഗി തോന്നിയപ്പോൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കാണിച്ചു തരാം കേട്ടോ. വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക, വലിയ ലോറിയൊക്കെ. ഈ പെണ്ണെന്താ അവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കണ വിചാരിക്കുന്നുണ്ടാകും. എന്താ കാറ്റത്ത് അതിങ്ങനെ ഇളകണ, എന്ത് രസാന്നറിയാ കാണാൻ. അധികം ഉയരത്തിലൊന്നും അല്ലേ. കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. ഇനി വേറൊരു 10 മണി പത്തല്ലാട്ടോ, അത് 4 മണി പൂക്കളായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ 10 മണി പൂക്കളെന്ന് പറഞ്ഞു അറിയാതെ. അപ്പോൾ ഒരു കുട്ടി പറഞ്ഞു അത് 10 അല്ല 4 മണി പൂക്കളാണെന്ന് പറഞ്ഞു. അപ്പം ഇനി ആ പൂവിന്റെ അടുത്തിട്ട് അത് കാണിക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ മറ്റൊരു കൂട്ടം പൂവിന്റെ അടുത്തെത്താറായി. ഇതൊക്കെ ക്വാർട്ടേഴ്സുകളാട്ടോ, ലൈൻ വീടാണ്. അപ്പം ഇതിന്റെ സൈഡിലാണ് ഈ പൂക്കളുള്ളത്. ഇതും ആരും നട്ടതൊന്നും അല്ല കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ ഇന്നലെ കാണിച്ചത്. വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. കണ്ടോ, ഈ തെളിഞ്ഞ വെയിലിൽ ഇതൊക്കെ കാണാൻ എന്ത് രസമല്ലേ. അയ്യയ്യോ. ഇതാണെങ്കിൽ അതിന്റെ പിങ്ക് മാത്രം. എന്തൊരു കളറാ. പണ്ട് എന്റെ കയ്യിൽ ഇതേ കളറൊരു ചുരിദാറുണ്ടായിരുന്നു. രാവിലെ കുറച്ച് നേരത്തെ ഇറങ്ങണോണ്ട് തന്നെ നമ്മൾ കിളികളോടും വഴി കാണുന്ന നായ്ക്കളോടും ചെടികളോടും പിന്നെ കുയിൽ, കുറേ പക്ഷികൾ, അവരോടൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ വരിക ചെയ്യാട്ടോ. എന്നാലും ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് എത്തും. അപ്പോൾ ചെടികളും ഇതൊക്കെ പൂക്കളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.